ഹലോ മച്ചന്മാരെ, എസ് ടി ന്യൂസിലേക്ക് സ്വാഗതം. ദുൽഖറിൻ്റെ സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. എന്തായാലും ലക്കി ഭാസ്കറിനെ കുറിച്ചുള്ള പുതിയ അപ്ഡേറ്റുകൾ പുറത്തു വന്നിരിക്കുകയാണ്. അതിൻ്റെ ടൈറ്റിൽ ട്രാക്ക് വരാൻ പോകുന്നു ജൂലൈ ഇരുപത്തി എട്ടിന് എന്നുള്ളതാണ്. ലക്കി ഭാസ്കർ വരുമ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ദുൽഖറിൻ്റെ വേറിട്ട മറ്റൊരു തെലുങ്ക് ചിത്രം എന്നുള്ളതാണ്. ഏറെ നാളുകളായി നമ്മൾ കാണുന്നു മലയാളത്തിലേക്ക് ദുൽഖറിനെ കാണുന്നില്ലെങ്കിൽ ഈ വർഷാവസാനം ദുൽഖർ മലയാളത്തിലേക്ക് ചേക്കേറുമെന്നുള്ള ഒരു വാർത്ത വരുന്നുണ്ട്. നാലോളം സിനിമകളാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ ലക്കി ഭാസ്കറാണ് ദുൽഖറിൻ്റെതായി അടുത്ത റിലീസ് വരുന്നത്. വമ്പൻ ക്ലാഷ് റിലീസ് തന്നെയായിട്ട് തന്നെ സിനിമ നിൽക്കുന്നത്. അതും കൊമ്പൻ്റെ മുമ്പിൽ തന്നെ തലയെടുപ്പോട് കൂടി തന്നെയാണ് ദുൽഖർ നിൽക്കുന്നത് എന്നുള്ളതാണ്. അതെ, നമ്മളുടെ ഏറ്റവും പ്രിയങ്കരനായ വിജയുടെ സിനിമയ്ക്ക് മുന്നിലാണ് ദുൽഖറിൻ്റെ സിനിമയും നിൽക്കാൻ പോകുന്നത്. അപ്പോൾ ആ സിനിമയുടെ പ്രതീക്ഷ എത്രത്തോളം എന്നുള്ളത് നമുക്ക് അണിയറയിൽ നിന്ന് ഉറപ്പിക്കാം. എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അവരുടെ കോൺഫിഡൻസും നമുക്കറിയാം. എന്തായാലും വെങ്കി ആൾട്ടൂരിയുടെ ഈ ഒരു സിനിമ നമ്മൾ കാത്തിരിക്കുകയാണ്. ലക്കി ഭാസ്കറിലൂടെ ലക്ക് തെളിയിക്കുന്ന ദുൽഖറിനെ നമുക്ക് കാണാൻ കഴിയും എന്നുള്ളത് തന്നെയാണ്. ഇതിനോടകം തന്നെ വരുന്ന ദിവസങ്ങളിൽ പുതിയ പുതിയ അപ്ഡേറ്റുകൾ ഉണ്ടാകുമെന്നുള്ള ഒരു രീതിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇവിടെ എല്ലാവരും കാത്തിരിക്കുകയാണ് ഈ ഒരു ടൈറ്റിൽ ട്രാക്കിന് വേണ്ടി. ജൂലൈ ഇരുപത്തി എട്ടിന് എത്തുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, ഇത് സീതാരാമത്തെ വെല്ലുന്ന മറ്റൊരു സിനിമയായിരിക്കുമെന്നുള്ളതിന് സംശയങ്ങളൊന്നുമില്ല. കാരണം അത്രത്തോളം ഗംഭീരമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു വർക്കെന്നാണ് അണിയറയിൽ നിന്ന് കിട്ടിയിരിക്കുന്ന അപ്ഡേറ്റുകൾ. അപ്പോൾ കാത്തിരിക്കാം. നിങ്ങൾ ആരൊക്കെയാണ് ലക്കി ഭാസ്കറിന് വേണ്ടി കാത്തിരിക്കുന്നത്? ഒന്ന് കമൻസിലൂടെ രേഖപ്പെടുത്താം. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. Thank you bros.